എല്ലാവർക്കും നമസ്കാരം. ബി ബി കൊടുത്ത ടാസ്കിന്റെ ഭാഗമായിട്ട് ഓരോരുത്തരും ഇങ്ങനെ വന്ന് ഓരോ കാര്യങ്ങൾ പറയുന്നുണ്ട്. അതിൻ്റെ അകത്ത് ആദില ഒക്കെ ആദില പറഞ്ഞാണ് ഞാൻ ഇന്നെടുത്തേക്കുന്നത്. ആദില അവസാനത്തെ ആണിയും അനുമോൾക്ക് അനുമോളുടെ അടിച്ചു എന്ന് പറയാം, അടിച്ചങ്ങോട്ട് കയറ്റുകയാണ് ചെയ്യുന്നത്. പിന്നെ പറയുന്നുണ്ട് കേട്ടോ, എന്തോ ഒരു ബോംബ് മനസ്സിൽ വെച്ചോണ്ടിരിക്കുന്നുണ്ട്, അതിവിടെ പറഞ്ഞില്ല പറഞ്ഞാൽ ഞാനൊരു സൈഡാവും, അത് പറയ പറഞ്ഞിട്ടില്ലെന്ന് തോന്നുന്നു കേട്ടോ. ഉം എന്താണാവോ ഇന്നലെ തൊട്ട് തുടങ്ങിയതാ എന്തോ ഒരു സംഭവം, അത് പറ അത് മനസ്സിലിരിക്കുന്നതിൻ്റെ ഇതാന്ന് പറയും. ഇവരൊക്കെ സ്വകാര്യ നിമിഷത്തിൽ അങ്ങോട്ടും ഇങ്ങോട്ടും പങ്കിട്ട കാര്യങ്ങളല്ലേ. അനുമോള് തന്നെ പറയുന്നുണ്ട്, ആരെ കുത്തണേലും ആരെ മോശമാക്കണേലും ഞാനത് ചെയ്തിരിക്കും എന്ന് ആദില പറയാറുണ്ട്. പിന്നെ ആദിലയുടെ ക്യാരക്ടർ ബിഗ് ബോസ് കൊടുക്കുന്ന ഈ കള്ളത്തരം ചെയ്യാം എന്നുള്ള ടാസ്ക് എല്ലാ സീസണിലും കൊടുക്കുമ്പോൾ അതിൻ്റെ അകത്ത് കള്ളത്തരം ചെയ്യാനുള്ള ആൾക്കാരാരാണ് അവരാണത് ചെയ്യുള്ളൂ. ബാക്കിയുള്ളവർ കള്ളത്തരം ചെയ്യാന്ന് പറഞ്ഞാലും മോഷ്ടിക്കാന്ന് പറഞ്ഞാലും അവരത് മോഷ്ടിക്കില്ല. അവരുടെ ക്യാരക്ടറിൽ ആ മോഷണം ഇല്ലെങ്കിൽ അവരത് ചെയ്യില്ല. ആദിലയുടെ മോഷണം എന്തായിരുന്നു? അക്ബറിനോട് ചെന്നിട്ട് ആരും ഫെയറായിട്ട് കളിക്കണേ, ആരും ഒന്നും എടുക്കല്ലേ എന്നൊക്കെ പറഞ്ഞിട്ട് അക്ബറിനെ അവിടെ ഇരുത്തി. ചതിയും കൂടെ ഉണ്ട്, കള്ളം മാത്രമല്ല കള്ളവും ചതിയും കൂടെ ഉണ്ട്. ചതിച്ച് അക്ബറിനെ, അക്ബർ അത് വിശ്വസിച്ച് അവിടെ ഇരുന്നപ്പോഴത്തേന് ഇപ്പറേ വന്ന് പെട്ടിന്ന് അടിച്ചു മാറ്റി. എന്നിട്ട് മിണ്ടാതെ കൂളായിട്ട് നടന്ന് കണ്ടു നിന്ന ലക്ഷ്മിക്കും ഷാനവാസിനും ഒന്നും മനസ്സിലായിട്ടില്ല. അവരൊക്കെ പറയുന്നത് നെവിനായിരിക്കും നെവിനായിരിക്കും. ആദിലൊക്കെ അതിനുള്ള ടൈം കിട്ടിയിട്ടില്ലെന്നേ. ഞാൻ ഇത് ലൈവിൽ കണ്ടാ കേട്ടോ, നമുക്ക് ചിരി വരും അത് കാണുമ്പോ. അതിലൊക്കെ ലക്ഷ്മി എന്ന് പറയാം, അതിലൊക്കെ അതിനുള്ള ടൈം കിട്ടിയിട്ടില്ല. ഇതെല്ലാം കഴിഞ്ഞിട്ട് ലാലേട്ടൻ്റെ എപ്പിസോഡ് ചെയ്ത് പൊക്കും എന്നൊരു വിചാരം വന്നപ്പോഴാണ് ആദിലേന്ന് സാഷ്ടാംഗം പ്രണമിച്ച് പുരുഷു എന്നെ മാപ്പ് തരണേന്നും പറഞ്ഞ് വീണത്. അപ്പൊ ഇപ്പൊ വന്നു ആദില അനി അനുമോളെ ആണി അടിച്ചു കയറ്റുന്നൊന്ന് കേൾക്കേണ്ടതിന്. ഞാൻ പറയുന്നത് എന്താ വെച്ചാൽ അനുമോള് തെറ്റ് ചെയ്തിട്ടില്ല എന്നൊന്നും പറയല്ല. അനുമോളും അത്യാവശ്യം ഗെയിം കളിച്ച് അങ്ങോട്ടും ഇങ്ങോട്ടും ഒക്കെ നിന്ന് അനുമോള് തന്നെ ഇന്ന് രാവിലെ പറഞ്ഞു, ഞാനിവിടെ വഴക്ക് പിടിക്കാത്ത ആൾക്കാരല്ലേ എല്ലാവരും എന്നോട്, പിന്നെ ഞാൻ ആരോട് പിണങ്ങിയാലും അങ്ങോട്ട് പോയി കൂടുകയല്ല. അതും ഒരു മോശം സ്വഭാവം. കുറച്ചൊക്കെ വിട്ടുവീഴ്ച ഏത് ഒരു ഓരോ സംഭവങ്ങളെ അനുബന്ധിച്ച് ചില സംഭവത്തിൽ നമ്മൾ ഒന്നും ചെയ്തിട്ടില്ല, നമ്മൾ അങ്ങോട്ട് ചെല്ലണ്ട. പക്ഷെ ചില കാര്യങ്ങളിലൊക്കെ നമ്മൾ സെൽഫ് റെസ്പെക്ട് വേണം നമുക്ക്, എന്നാലും നമ്മൾ ചില കാര്യത്തിലൊക്കെ ഒരു വിട്ടുവീഴ്ച ചെയ്യണം. അപ്പൊ അനുമോള് പറയുന്നത് എൻ്റെ ക്യാരക്ടർ അതില്ലാന്ന്. അങ്ങനെ ഞാൻ പിടിച്ച മുയലിന് മൂന്ന് കൊമ്പെന്ന് പറയുന്ന കാര്യമില്ല, അവസരം അനുസരിച്ചും വിട്ടുവീഴ്ച ചെയ്യണം. അപ്പൊ അത് അനുമോള് പറഞ്ഞു കഴിഞ്ഞ് പിന്നെ ആദില വന്നിട്ട് ഹോ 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 എന്തോ തലയ്ക്ക് മരവി പോലെ. ഞാനൊരു കാര്യം പറയാം, ഇവളുമാർക്കാർക്കും അനീഷിനോട് വല്ലാത്ത ഒരു ഇഷ്ടം തോന്നിയിട്ട് അനീഷ് ജയിച്ചോട്ടെ കപ്പടിച്ചോട്ടെ ഒരു പാവം മനുഷ്യനല്ലേ, ഇങ്ങനെ ഒന്നുമല്ല. അനുമോള് ഒരു പെൺകുട്ടിയായി, ഇവളുമാരും ഒരു പെൺകുട്ടിയായോണ്ട് സ്ത്രീ സഹജമായ ഒരു അസൂയം കുശുമ്പിന്റെ പുറത്താണ്. ഇന്നലെ ഒരു വീഡിയോ സോഷ്യൽ മീഡിയ ഞാൻ കണ്ടു. ആ ക്യാര നഖം ബിൻസിയുടെ നഖം വളർത്തി കൂട്ടക്സിട്ട് നല്ല ഭംഗിന്ന് പ്രവീണോ ആരാണ്ടൊക്കെ ചോദിക്കുന്ന സമയത്ത് ബിൻസി പറയാ അത് ഒറിജിനലാണോ എന്ന് ചോദിക്കുമ്പോൾ പറയുന്നു അത് ഒറിജിനലാണ്, അല്ലാതെ വെച്ച നഖമല്ല, ഇതൊന്ന് പൊട്ടിപ്പോയി, അത് ഞാൻ ആ ക്യാരറ്റ് അരിഞ്ഞുകൊണ്ടിരുന്നപ്പോഴാണ് അത് ഞാൻ അനുമോളുടെ ആ ക്യാരറ്റ് തോരൻ്റെ അകത്ത് ഇട്ട് കൊടുത്തെന്നൊക്കെ. എൻ്റെ ദൈവമേ, ലൈവ് ഞാനത് കേട്ടില്ല. ഒരു വീഡിയോ കണ്ട, സോഷ്യൽ മീഡിയ ഇറങ്ങിയ വീഡിയോ കണ്ടാണ്, ലൈവ് ഞാൻ അത് കണ്ടിട്ടില്ല. അപ്പൊ ആ ബിൻസിയുടെയൊക്കെ മനസ്സെന്താണെന്നൊന്ന് മനസ്സിലാക്ക്. എന്തൊരു അസൂയം കുശുമ്പുവാണോ അതെന്താണെന്ന് വെച്ചാൽ ഒന്നുമില്ല, സ്ത്രീ സഹജമായ ഒരു സംഭവമാണ്. ഞങ്ങള് ഞങ്ങൾക്ക് ആർക്കും ജയിക്കാൻ പറ്റില്ല. അങ്ങനെ പെണ്ണായ അല്ലെ സ്ത്രീയായ അനുമോൾ ഇവിടെ ജയിക്കണ്ട. അപ്പൊ അനുമോൾ ഇവിടെ നിൽക്കുന്നതിന്റെ ഒരു പ്രശ്നമുണ്ട്. ഇപ്പം നമ്മൾ കാണുന്ന അനുമോള് ശരിയോ തെറ്റോ മാറ്റി നിർത്താം. നമ്മൾ നമ്മളിപ്പൊ കാണുന്നത് എന്താണ്, പുറത്തുനിന്ന് കയറിയത് എല്ലാവരും കൂടെ ഒരാളെ അങ്ങോട്ട് അറ്റാക്ക് ചെയ്യും. ഒരു ടാസ്ക് കൊടുത്താലും ഒരേ ഒരാളെ കേന്ദ്രീകരിക്കുകയാണ്. അപ്പം ആദില പറയുന്നൊക്കെ ഒന്ന് കേൾക്കാം.
എനിക്ക് ഞാൻ പുറത്ത് ആണെങ്കിലും എല്ലാവരോടും ഒരു ഒരു ഇത് ഞങ്ങളുടെ എഫേർട്ട് ഇടുന്ന ഒരു വ്യക്തിയാണ്. അപ്പോൾ എനിക്കിവിടെ വന്നിട്ട് എനിക്ക് അതിന് കുറച്ച് ലൈഫ് ലെസൺസ് പഠിപ്പിച്ചു തന്നിട്ടുണ്ട്. അങ്ങോട്ട് പോയിട്ട് നിന്റെ സെൽഫ് റെസ്പെക്ട് കളയണ്ടെന്ന് എനിക്ക് തോന്നിയിട്ടുണ്ട്. സോ എനിക്ക് അനു ആ ഒരു സെൽഫ് റെസ്പെക്ട് പഠിപ്പിച്ച് ഒന്നും കൂടെ എൻ്റെ മനസ്സിൽ തന്നിട്ടുണ്ട്. സോ ഞാൻ ഇവിടെ നിന്ന് പോകുമ്പോൾ ആരെങ്കിലും എന്നോട് ഇങ്ങനെ ബിഹേവ് ചെയ്യുകയാണെങ്കിൽ ഞാൻ പിന്നെ പോകത്തില്ല, എനിക്ക് തിരിച്ചു കിട്ടാത്തൊരു എഫേർട്ടിൽ. കാരണം പുറകെ പോയിട്ട് കാര്യമില്ല. ഞാൻ അവിടെ കുറച്ചും കൂടെ എന്നെ വാല്യൂ ചെയ്യണമെന്ന് അനുമോൾ എന്നെ പഠിപ്പിച്ചിട്ടുണ്ട്. രണ്ടാമത്തെ കാര്യം എന്താ വെച്ചാൽ ഞാൻ ഈസിലി മാനിപ്പുലേറ്റഡ് ആവുന്ന ഒരു വ്യക്തിയാണെന്ന് അനുമോൾ എന്നെ പഠിപ്പിച്ചു. ആ അതെ, ഞാൻ ഈസിലി മാനിപ്പുലേറ്റഡ് ആവുന്ന ഒരു വ്യക്തിയാണ് എന്ന് അനുമോള് എന്നെ കാണിച്ചു തന്നിട്ടുണ്ട്. അവളുടെ കയ്യിൽ തന്നെ ഞാൻ പല പ്രാവശ്യം മാനിപ്പുലേറ്റഡ് ആയി പോയിട്ടുണ്ട്. ജോക്കില്ല, ഞാൻ സീരിയസ് ആയിട്ട് പറഞ്ഞതാ. ആ മനസ്സിലാവുന്നുണ്ടേ. അപ്പൊ ഇതിൻ്റെ ഉള്ളിൽ നിൽക്കുമ്പോ ഞാന് പല വന്ന ആൾക്കാരോട് പറഞ്ഞു, ഞാൻ ഉള്ളിലൊരു സാധനം വെച്ച് നിൽക്കുക, എനിക്കത് പൊട്ടിയാൽ ഞാൻ എവിടെയെങ്കിലും സൈഡാവും.
ഇപ്പൊ പറയുന്നത് എന്താന്ന് വെച്ചാൽ അനുമോളുടെ പുറകെ നടന്ന് ഇവരാണ് സംസാരിച്ച് കൂട് കൂട്ടുകൂടിയിരിക്കുന്നത്. അത് അനുമോൾ നേരത്തെ വന്ന് പറഞ്ഞു. ആ ആ പരിപാടി നിർത്തി ഇനി പുറത്തിറങ്ങിയാലും അങ്ങനെ അനുമോളിൽ നിന്ന് പഠിച്ച ഒരു പാഠമാണ്, ആരോടേലും പിണങ്ങിക്കഴിഞ്ഞാൽ അങ്ങോട്ട് പോയി കൂടരുത്, പുറകെ നടക്കരുത്, അവരിങ്ങോട്ട് വരട്ടെന്ന് എഴുതും. പിന്നെ മാനിപ്പുലേഷൻ, എപ്പോഴും അനുമോള് എന്തൊക്കെയോ പറഞ്ഞു. ഈ ഗെയിമിന്റെ തുടക്കം തൊട്ട് അവസാനം വരെ എന്ന് പറയുന്ന പോലെ തന്നെ അനുമോളുടെ മാനിപ്പുലേഷന് പെട്ടുപോയ ഒരാളാണ് ആദില. അപ്പൊ അവിടെ അനുമോള് ലോക കള്ളിയാന്നാണ് പറഞ്ഞു വെക്കുന്നത്. പിന്നെ എൻ്റെ മനസ്സിൽ എന്തോ ഒരു സംഭവമുണ്ട്, അത് ഞാൻ പറഞ്ഞു വിട്ടാൽ അത് ഇവിടെ ഞാൻ പിന്നെ ഒരു സൈഡാകുന്നു, എന്ത് ബോംബാണോ. ഏ
പക്ഷേ പറയുന്ന കാര്യത്തിന് ഒരു ഇത്തിരി പോലും ജെനുവിനിറ്റി ഇല്ലാതെ പറഞ്ഞാലും ഓപ്പോസിറ്റ് നിന്ന് ആതിരയ്ക്ക് അത് ആളെ മനസ്സിലാക്കിയിട്ട് ഒരു റെസ്പോൺസും കൊടുക്കാതെ കേട്ട് ഇങ്ങനെ ഇരിക്കാൻ പറ്റൂന്ന് എന്നെ പഠിപ്പിച്ചത് അനുമോളാ. Thank you for that. കാരണം കുറെ ആൾക്കാര് മുന്നിൽ വന്നിട്ട് ഫേക്ക് ആയിട്ട് നിൽക്കുമ്പോൾ പുറത്ത് നിൽക്കുമ്പോൾ ഞാൻ കുറെ എന്താ പറയുക, ഇപ്പൊ വീട്ടിൽ നിന്നാണെങ്കിലും എന്താണെങ്കിലും എനിക്ക് ആ ഫേക്ക്നെസ് ഞാൻ മൊത്തത്തിൽ തുടച്ച് നീക്കിയിട്ട് ഇപ്പൊ ഫേക്ക് ആയിട്ട് നിൽക്കുന്നുണ്ട് മുന്നിൽ നിന്ന് ഒരാൾ വന്നാൽ എനിക്ക് ആ നെഗറ്റീവ് വൈബ് അടിച്ചാൽ ഞാൻ മാറിപ്പോകും. ഞാൻ എൻ്റെ പീസ് സേവ് ചെയ്യുന്ന ഒരു വ്യക്തിയായിരുന്നു. പക്ഷെ ഇവിടെ വന്നപ്പോൾ എനിക്ക് എല്ലാവരോടും ഇന്ററാക്ട് ചെയ്യാൻ പറ്റുന്നുണ്ട്. ആ ഒരു ഫേക്ക്നെസ് ഉണ്ടെങ്കിലും എനിക്ക് ഇന്ററാക്ട് ചെയ്യാൻ എന്നെ പഠിപ്പിച്ചത് അനുമോളാണ്. അതിനും ഒരുപാട് thanks ഉണ്ട്. പിന്നെ അതിന് കയ്യടിയില്ല.
പിന്നെ ഒരു കാര്യം, ഫ്രണ്ട്ഷിപ്പ് വന്ന ഇപ്പൊ ആര്യനാണെങ്കിലും പലത് പറഞ്ഞിട്ടുണ്ട്. പക്ഷെ എനിക്ക് അനുമോള് പറഞ്ഞിട്ടുണ്ട് പലരെയും, പക്ഷെ എന്താന്ന് ഞാൻ പറയുന്നില്ല.
അതായത് പറഞ്ഞ എന്താണെന്ന് ചോദിച്ചാൽ, ആര് ഫേക്കായിട്ട് വളരെ കള്ളത്തരമാണ് മുന്നിൽ വന്നതെന്ന് പറയുമ്പോഴും ആ കള്ളത്തരമാണെന്ന് മനസ്സിലായാലും അവരെ പിണക്കാത്ത രീതിയിൽ അവരോട് ആക്ട് ചെയ്ത് അഭിനയിച്ച് അനുമോള് നിൽക്കും. അതുപോലെ നിൽക്കാൻ ആദിലേക്ക് അറിയില്ലായിരുന്നു. അതും പഠിപ്പിച്ചു കൊടുത്ത് ആദിലെ അതും പഠിപ്പിച്ചു കൊടുത്തത് അനുമോളാണെന്ന്. അപ്പൊ അനുമോൾ എന്ന ഫേക്ക് വ്യക്തി എന്നാണ് അവിടെ ഉദ്ദേശിക്കുന്നത്. ആക്ടിങ് ഇത്ര ഈസി ആണെന്ന്. അതായത് ആ മുന്നിൽ ആ പറയുന്ന വ്യക്തിയുടെ മുന്നിൽ ആക്ട് ചെയ്താണ് നിൽക്കുന്നത്. കാരണം അവർ പറയുന്ന മൊത്തം തെറ്റാന്നോ അല്ലെ അവർ പറയുന്ന മുഴുവൻ പൊള്ളത്തരമാണോ കള്ളത്തരമാണെന്നൊക്കെ മനസ്സിലായാലും അത് മനസ്സിലാകാതെ ഭാവിച്ച് അവരെ തൃപ്തിപ്പെടുത്തുന്ന രീതിയിൽ നിൽക്കുന്ന, ആക്ട് ചെയ്ത് നിൽക്കുന്ന. അപ്പൊ ഇങ്ങനത്തെ ആക്ടിങ് ഇത്ര ഈസിയാണെന്ന് ആ പഠിപ്പിച്ചതും അനുമോളാണ് എന്നുള്ള രീതിക്കാണ് പറയുന്നത്.
ഉള്ളില് ഞാൻ വിചാരിക്കുക, അപ്പൊ അഭിനയിച്ച് ഒന്ന് പറഞ്ഞിട്ട് ഒരു ടൈം വരുമ്പോ അതെന്തിനോ ആവട്ടെ, ഗെയിമോ എന്തോ what ever, അത് ആ ഒരു ടൈമിന് വേണ്ടിയിട്ട് കൂടെ നിന്ന് ചിരിച്ച് കളിച്ച് നിൽക്കാൻ പറ്റും. ആക്ടിങ് അത്ര സിമ്പിൾ ആണ് എന്ന് എനിക്ക് കാണിച്ചു തന്നത് അനുമോളാണ്. Thank you for that. അതിനൊരു കയ്യടി.
പക്ഷേ
ഞാൻ ഇൻട്രസ്റ്റിംഗ് റൈറ്റ്. പിന്നെ എനിക്ക് പറയാനുള്ളത് എന്താന്ന് വെച്ചാല്, എത്ര ക്ലോസ് ആയിട്ട് ഫ്രണ്ട്സ്, ഞാൻ വിചാരിച്ചു പുറത്തുനിന്ന് ഫ്രണ്ട്ഷിപ്പ് അങ്ങനെ ഒന്നും ഇവിടെ വന്നിട്ട് എല്ലാവരും ആ ഒരു വൈബ് കീപ്പ് ചെയ്യുന്നത് അങ്ങനെ ഒരു സംഗതി, അത് അതൊന്നും പുറത്തു പോയാൽ ഉണ്ടാവൂല എന്ന് അനുമോള് ഇവിടെ നല്ല പല പ്രാവശ്യം പ്രൂവ് ചെയ്ത് തന്നതിന് ഒരുപാട് thanks. എൻ്റെ ഉള്ളിൽ ആ ഒരു എക്സ്പെക്ടേഷൻ ഒടഞ്ഞു പോയി. അപ്പൊ എനിക്ക് പുറത്തു പോയിട്ട് ആ ഒരു എക്സ്പെക്ടേഷൻ ഇല്ലാതെ ആദില എന്നൊരു വ്യക്തിക്ക് ജീവിക്കാൻ പറ്റും. ആരും വന്ന് മിണ്ടിയാലും ഇല്ലെങ്കിലും ഞാൻ ക്ലോസ് ആയിട്ട് എടുത്തുള്ള ആൾക്കാരുണ്ട്, അതിന്റെ മിണ്ടിയില്ലെങ്കിൽ എനിക്ക് കുറച്ച് വിഷമം ഉണ്ടാവും. പക്ഷെ വിഷമിക്കണ്ട, അതെന്തെങ്കിലും റീസൺ ഉണ്ടാവും. നീ നിന്റെ വാല്യൂ ചെയ്യുക എന്ന് എനിക്ക് പഠിപ്പിച്ചത് അനുമോളാണ്. Again thanks for that. പിന്നെ ഇവിടെ ഞാൻ ഒത്തിരി തെറ്റിദ്ധരിച്ചത് അക്ബർ ഖാനെയാണ്. അതും ഞാൻ മാനിപ്പുലേറ്റഡ് ആയി പോയ ഒരു സംഗതിയാണ്. പക്ഷെ നിങ്ങൾ നല്ലൊരു വ്യക്തിയാണ്, എനിക്കറിയാം. നമ്മൾ തമ്മിൽ ആ ഒരു സംഗതി ഉണ്ട്. അപ്പോ അതിൽ മൊത്തത്തില് ഞാൻ മാനിപ്പുലേറ്റഡ് ആയി പോയി ഒരു ഗെയിമർ ആയിരുന്നു എന്ന് എനിക്ക് തോന്നുന്നു. അപ്പോ
മാനിപ്പുലേറ്റഡ് ഗെയിമർ.
അപ്പൊ ഒന്ന് പറഞ്ഞ് അടുത്ത എന്തായിരുന്നു ചോദിച്ചാൽ, ഇവിടെ ഈ ബി ബി ഹൗസിൽ ഉണ്ടാക്കിയ ഫ്രണ്ട്ഷിപ്പ് അതിവിടം കൊണ്ട് തീരും, പുറത്തിറങ്ങിയാൽ ആ ഫ്രണ്ട്ഷിപ്പ് ഉണ്ടാവില്ല എന്ന് എന്നെ മനസ്സിലാക്കി തന്നതും അനുമോളാണ്. എന്ന് വെച്ചാൽ ഇത്രയേ ഉള്ളൂ. അനുമോൾ ഇവരുമായിട്ട് കൂടപ്പുറപ്പിനെ പോലെ കാണുന്നു, പുറത്തിറങ്ങിയാൽ ഇവരെ ഞാൻ അതുപോലെ ഒരു ഫ്രണ്ട്ഷിപ്പ് ഉണ്ടായിരിക്കും എന്നൊക്കെ അനുമോൾ ഹൗസിൽ പറഞ്ഞിരുന്നു. അതൊന്നും ഉണ്ടാവില്ല, ഇവിടെ കഴിഞ്ഞത് ഇവിടെ കഴിഞ്ഞു എന്നുള്ളത് മനസ്സിലാക്കി തന്നു അനുമോൾ എന്നാണ് പറഞ്ഞത്. രണ്ടാമത് പറഞ്ഞത് അക്ബറിനെ മാനിപ്പുലേറ്റ് ചെയ്ത് അക്ബറിനെ ഒരു മോശം വ്യക്തിയായിട്ട് അനുമോള് പിന്നെ അനുമോള് ആദിലെ പറഞ്ഞ് മനസ്സിലാക്കിയത് കേട്ടിട്ട് വിശ്വസിച്ചിട്ട് പെട്ടെന്ന് മാനിപ്പുലേഷന് വീഴുന്ന ഒരാളാണ് ആദില നൂറ. അതുകൊണ്ട് പെട്ടെന്ന് വീണ അക്ബറിനെ ഇത്രയും കാലം വെറുത്തു, അതിനൊരു സോറിയും പറഞ്ഞു. ഇപ്പം ഏതായാലും മുന്നോട്ട് മൂന്ന് മാസം കഴിഞ്ഞ് ഷോ നീളാത്ത നന്നായെന്ന് തോന്നുന്നു. അയ്യോ, അപ്പം മൂത്ത എന്തൊരു ദുഷ്ടത്തിയായിട്ടാണ് അനുമോളെ കൊണ്ടുവന്ന് ആക്കുന്നെന്ന് നോക്കിക്കേ ഇവരെല്ലാവരും കൂടെ. അപ്പൊ പെട്ടെന്ന് മാനിപ്പുലേഷന് വീഴുന്ന ആളെന്നുള്ളത് വളരെ ശരിയാണ്. കാരണം ഇവർ ഈ ഏഴ് പേര് ലാസ്റ്റ് എപ്പിസോഡിൽ, അതായത് ലാലേട്ടൻ്റെ എപ്പിസോഡിൽ ഇവരെല്ലാം അങ്ങോട്ടും ഇങ്ങോട്ടും ക്ഷമയും പറഞ്ഞു, എല്ലാം പറഞ്ഞു പിരിഞ്ഞ് തീർന്ന് ആ ഒരു പില്ലോ കൊണ്ട് I love you എന്താ എഴുതി അതൊക്കെ കൊടുത്ത് എല്ലാവരും സ്നേഹമായിട്ട് നിൽക്കുന്ന സമയത്ത് അക്ബറും അനുമോളും വരെ അങ്ങോട്ടും ഇങ്ങോട്ടും പറഞ്ഞ് നീവിനൊക്കെ ഇടപെട്ട് എല്ലാ സോറിയും പറഞ്ഞ് അവസാനിപ്പിച്ച നിമിഷത്തിൽ ഈ സീനിയേഴ്സ് ഒരു പട ഇടിച്ചു കയറുന്നു അങ്ങോട്ട്. അവർക്ക് അവിടെ എന്തൊക്കെയോ ചെയ്ത് കൂട്ടാണ്ടായിരുന്നു. അവരൊക്കെ പെട്ടെന്ന് ഔട്ടായതുകൊണ്ട് അവർക്ക് ഞങ്ങൾ ഇങ്ങനൊന്നും അല്ല, ഞങ്ങൾ വലിയ പുള്ളികളാ, പ്രേക്ഷകരെ നിങ്ങളൊന്ന് മനസ്സിലാക്കണമെന്ന് അവർക്ക് തെളിയിക്കണം, മുൻഷിയൊക്കെ ഉൾപ്പെടെയുള്ളവർക്ക്. അതിനുവേണ്ടി അവരവിടെ കിടന്നങ്ങോട്ട് ഗെയിം കളിക്കാൻ തുടങ്ങി. ആ ഗെയിമിൽ മാനിപ്പുലേഷന് വീണ് ആദില നൂറ എല്ലാം ഇപ്പൊ കിടന്നിങ്ങനെ ആടി ആടിക്കൊണ്ടിരിക്കുക, അവിടെയല്ല ഇവിടെയല്ല എന്നുള്ള രീതിയിൽ ഇങ്ങനെ ആടിക്കൊണ്ടിരിക്കുകയാണ്. ശരിക്കും ഈ പ്രാവശ്യത്തെ ബിഗ് ബോസ് കണ്ടാൽ നമുക്കൊരു പേടിയാവും. അതായത് ഈ ഈ മനുഷ്യര് മൃഗങ്ങൾ പരസ്പരം ഇപ്പൊ കണ്ട അന്നേരം ചിലപ്പം അടി കൂടുന്ന മൃഗങ്ങളുണ്ട് പരസ്പരം കണ്ട ആ നിമിഷം. മൃ മനുഷ്യരങ്ങനെയല്ലല്ലോ. ഈ പ്രാവശ്യം പോയിരിക്കുന്ന ഷോയിലെ ഈ സീനിയേഴ്സ് എല്ലാം കൂടെ കയറി ഇന്നലെ മസ്താനി ആ ബിൻസിയൊക്കെ വഴക്കുണ്ടാക്കുന്ന ശൈലിയൊക്കെ കാണുമ്പോഴേ എപ്പോഴാ ഇവർ പരസ്പരം കത്തിയെടുത്ത് കുത്തുന്നെന്ന് നമുക്ക് തോന്നും. ആ രീതിക്കുള്ള വൈരാഗ്യം, വ്യക്തി വൈരാഗ്യം. അല്ലാതെ ഒരു ഗെയിം ഷോയോ ഇവർ പുറത്തിറങ്ങിയിട്ട് ഒരു സ്നേഹബന്ധമൊന്നും സീസൺ സെവനിൽ കാണാൻ ചാൻസ് ഇല്ല. കണ്ടിട്ട് അങ്ങനെ വന്നു ഭയങ്കര വൈരാഗ്യം. ഇത് എന്ത് ആ ക്യാരക്ടർ തന്നെ ഒത്തിണങ്ങിയ മത്സരാർത്ഥികളെ ബീബിക്ക് എവിടുന്ന് കിട്ടിയെന്ന് നമുക്ക് തോന്നും. ഒരു സീസണിൽ മാരാർ ശോഭ ഇപ്പൊ വഴക്കൊക്കെ ഉണ്ടാക്കുന്നുണ്ടെങ്കിലും ഗെയിമിൽ അവർ ടോമാഞ്ചെറി പോലെ തോന്നിയിരുന്നത്. പക്ഷെ ഈ സീസണിലെ ആൾക്കാർ അയ്യോ എന്തൊരു വൈരാഗ്യ, കണ്ട വെളിയിൽ ഇറങ്ങിയ ഇവര് വേണമെങ്കിൽ കൊല്ലും, ആ രീതിക്കുള്ളവരെ. ഇവരെ തന്നെ എങ്ങനെ ബീബിക്ക് കിട്ടി, അതിശയായിരിക്കുന്നു. അപ്പോൾ okay, thank you for watching. അടുത്ത വീഡിയോ കാണാം.